അതേ പ്രിയരെ, ഈ തലമുറയിൽ മഹത്വത്തെ ചുമപ്പാൻ വിളിക്കപ്പെട്ടവരാണ് നാം. Praise the Lord. ഈ തലമുറയിൽ ദൈവമഹത്വത്തെ ചുമപ്പാൻ വിളിക്കപ്പെട്ടവരാണ് നാം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പ്രഭാതത്തിലും നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവമൊരുക്കിയ വിലയേറിയ ഭാഗ്യത്തിനായി, നല്ല പദവികൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വ്യത്യസ്തമായ ഒരു ദൈവിക സന്ദേശം ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവരെനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. അതേ പ്രിയരെ, ഈ പ്രഭാതത്തിനകത്ത് സൂര്യനുദിച്ചു വരുമ്പോൾ പ്രത്യാശയുടെ കിരണങ്ങൾ നമ്മുടെ കൂടാരത്തിനകത്ത് മിന്നി ആമേ വെളിച്ചമായി വെളിപ്പെടുമ്പോൾ പ്രഭാതത്തിൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ സന്ദേശമാണ്. വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആലയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനകത്ത് വ്യത്യസ്തമായി നിൽക്കുന്നതാണ് മരുഭൂമിയിലെ ആലയം, സമാഗമന കൂടാരം എന്ന് വേണമെങ്കിൽ പറയാം. സമാഗമന കൂടാരത്തിൻ്റെ മറ്റൊരു പേരാണ് മരുഭൂമിയിലെ ആലയം. അതിൻ്റെ മറ്റൊരു പേരാണ് വാക്കിൻ ടാബർനാക്കിൾ, സഞ്ചരിക്കുന്ന കൂടാരം. നിത്യാദി പദങ്ങളൊക്കെയും സമാഗമന കൂടാരവുമായി ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ സമാഗമന കൂടാരത്തിൻ്റെ പണി പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിനകത്ത് മോശയുമായുള്ള ബന്ധത്തിൽ ദൈവം 16-ാം അധ്യായത്തിൽ സീനായി പർവ്വതത്തിൻ്റെ മുകളിൽ വച്ച് കൈമാറിയ ആ ദൃശ്യം, ആ ദൈവിക ആഴമേറിയ പദ്ധതികൾ മുഖാന്തരമാണ്, തുടർമാനമാണ് നമുക്ക് 25-ാമത്തെ അധ്യായത്തിനകത്ത് ദൈവം പിന്നെയും പറയുക, മോശേ, എനിക്ക് ഈ ജനത്തിൻ്റെ നടുവിൽ വസിപ്പാൻ നീയൊരു കൂടാരം പണിയണം. ഈ പ്രഭാതത്തിൽ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത നമ്മുടെ നടുവിൽ വസിക്കുന്നവനാണ്. നിന്റെ കൂടാരത്തിനകത്ത് ഒരുപക്ഷെ നിന്റെ കുടുംബമെന്ന് പറയുന്ന 4 വ്യക്തികളായിരിക്കാം, ഒരുപക്ഷെ 3 ആയിരിക്കാം, ചിലപ്പോൾ 5 ആയിരിക്കാം. എന്തു പോകട്ടെ, നിന്റെ കൂടാരത്തിൻ്റെ, നിന്റെ കുടുംബത്തിൻ്റെ നടുവിൽ വസിക്കുന്നവനാണ് എൻ്റെ ദൈവം. ഏതോ മൂലയ്ക്കോ മുൻപിലോ പിൻപിലോ ഒളിഞ്ഞിരിക്കുന്നവനല്ല ദൈവം, നമ്മുടെ നടുവിൽ വസിക്കുന്നവനാണ്. ഈ പകൽക്കാലം ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ ലിറ്ററലിയായി ചില ദൈവസാന്നിധ്യം നിന്റെ കൂടാരത്തിൽ അനുഭവിക്കത്തക്ക നിലവാരത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഈ സന്ദേശത്തിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ നീ പ്രാർത്ഥിക്കാൻ മുഴങ്കാൽ മടക്കുമ്പോൾ നിന്റെ അടുക്കലിറങ്ങി വരുന്നവനാണ് ദൈവം. സമാഗമന കൂടാരത്തിൻ്റെ പണി കൃത്യമായി പറയുന്നുണ്ട്. 25-ാം അധ്യായം മുതൽ 40-ാം അധ്യായം വരെയാണ് നാം പഠിച്ചു കഴിഞ്ഞാൽ സമാഗമന കൂടാരത്തിൻ്റെ പണികൾ എങ്ങനെ ചെയ്യണം വിശദീകരിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കുറ്റിക്കും കൊളുത്തിനും വരെ ദൈവവചനത്തിനൊക്കെ ആഴമേറിയ അർത്ഥമുണ്ട്, ആഴമേറിയ അർത്ഥമുണ്ട്. പഴയ നിയമത്തിനകത്ത് സമാഗമന കൂടാരം സഞ്ചരിക്കുന്ന കൂടാരമായിട്ടാണ് പണിത്. സമാഗമന കൂടാരത്തിൻ്റെ അകത്ത് നിയമപെട്ടകം പണിയുന്നത് 2.5 മുഴം നീളവും 1.5 മുഴം ഉയരവും 1.5 മുഴവും വീതിയുമുള്ള ഒരു നിയമപെട്ടകം. അതിന് 4 കാലുകളുണ്ട്. ആ 4 കാലുകളുടെ ഇരുപാർശ്വത്തിലും പൊന്ന് വളച്ചുണ്ടാക്കിയ ഒരു വളയമുണ്ട്. ആ വളയത്തിനകത്തൂടെ ഖദിരമരത്തിൻ്റെ ദണ്ഡ് പൊന്നുകൊണ്ട് മൂടി അതിനകത്ത് വച്ചിട്ടുണ്ട്. കാരണം ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിതൂണായി, അല്ലെങ്കിൽ ദൈവിക മേഘം നിൽക്കുന്ന ഇടത്ത് സമാഗമന കൂടാരം തമ്പടിക്കണം. ആ ടെൻ്റടിച്ച് ദൈവജനം മുഴുവനും പാർക്കണം. മേഘം പോകുമ്പോൾ ജനം പോകണം. അതാണ് പഴയ നിയമത്തിൻ്റെ വ്യവസ്ഥ. മേഘം എവിടെയൊക്കെ നിൽക്കുമോ അവിടെയെല്ലാം ഇവർ കൂടാരം അടിച്ചിരുന്നു. അർത്ഥം 51 വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ 40 വർഷം കൊണ്ട് ഇത്രയും സ്ഥലത്ത് അവർ കൂടാരമടിച്ചിരുന്നു. അവിടെ ഒക്കെയും ഈ മേഘം നിന്നു.
അവിടെയെല്ലാം സമാഗമന കൂടാരത്തെ അവർ വീണ്ടും പുനഃസ്ഥാപിച്ചു. ആ സമാഗമന കൂടാരത്തിൻ്റെ മൂന്ന് മണ്ഡപങ്ങൾ, പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം. അതിപരിശുദ്ധ സ്ഥലത്തിൻ്റെ അകത്തളത്തിൽ വയ്ക്കുന്നതാണ് നിയമപെട്ടകം. നിയമപെട്ടകത്തിൻ്റെ ഇരുപാർശ്വത്തിനകത്ത് മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് കെരൂബുകൾ. രണ്ട് കെരൂബുകളുടെ മധ്യത്തിലൂടെയാണ് ദൈവിക സാന്നിധ്യം ഇറങ്ങുന്നത്. അർത്ഥം, രണ്ട് കെരൂബുകൾ നിൽക്കുന്നതിൻ്റെ നടുവിലൂടെ ഇറങ്ങുന്നതാണ് ദൈവ സാന്നിധ്യം. പുതുനിയമത്തിൽ വചനം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടി വന്നാലും അവരുടെ നടുവിൽ ഞാൻ ഇറങ്ങി വരാം. ഈ പ്രഭാതത്തിനകത്ത് ഒരുപക്ഷെ ഒരു ഫിസിക്കലായിട്ടുള്ള ഗെറ്റ് ടുഗദറിലായിരിക്കത്തില്ല നീ ഈ സന്ദേശം കേൾക്കുന്നത്. നീ ഒരു വിഷ്വൽ മീഡിയയിലൂടെയോ യൂട്യൂബിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇതര ചാനലുകളിലൂടെയൊക്കെ ആയിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. പക്ഷേ വിഷ്വൽ മീഡിയയിലൂടെ ഈ സന്ദേശം കേൾക്കുമ്പോഴും നിന്റെ കൂടാരത്തിനകത്ത് ഈ നിമിഷം നിനക്ക് മുഴങ്കാലിരുന്ന് കരയാൻ കഴിയുമെങ്കിൽ ഒന്നിരുന്ന് കരഞ്ഞാൽ നിന്റെ മധ്യത്തിൽ ഈ ദൈവസാന്നിധ്യം ഇറങ്ങി വരും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവിടെ നടുവിലിറങ്ങി വരുന്നവനാണ് ദൈവം. പ്രിയരെ, വചനം പറയുന്നു, അവിടെ നടുവിൽ വസിക്കേണ്ടതിനാണ് ദൈവം ആലയം പണിയാൻ പറഞ്ഞത്. സമാഗമന കൂടാരം പഴയ നിയമത്തിലെ ആലയമായിരുന്നെങ്കിൽ പുതുനിയമത്തിലൊരു ആലയമുണ്ട്. ഞാൻ അതിലേക്കാണ് കടന്നു വരുന്നത്. ഈ ദൂത് നിങ്ങളുടെ ചരിത്രത്തെ തിരിക്കും. നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിക്കണം. പഴയ നിയമത്തിനകത്ത് ഒരു സഞ്ചരിക്കുന്ന കൂടാരമുണ്ടായിരുന്നെങ്കിൽ പുതുനിയമത്തിനകത്ത് ദൈവത്തിന് ആലയമുണ്ടോ? വചനം പറയുന്നു, ഞാൻ കൈപ്പണിയായ മന്ദിരങ്ങളിൽ വാസം ചെയ്യുന്നവനല്ല, മനുഷ്യനിർമ്മിതമായ ആലയങ്ങളിലോ കെട്ടിടങ്ങളിലോ വസിക്കുന്നവനല്ല ഞാൻ. അക്ഷയനായ ദൈവത്തെ മനുഷ്യൻ പല രൂപത്തിലും പല ഭാവത്തിലും പല മൃഗത്തിൻ്റെയും പക്ഷികളുടെ രൂപത്തിലൊക്കെ വെച്ച് ആരാധിക്കുന്നു എന്ന് വേദപുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. അവർ ഭോഷന്മാരാണെന്ന് പറയുന്നുണ്ട്. അർത്ഥം, കർത്താവ് ദൈവം പുതുനിയമത്തിൽ ഒരു മനുഷ്യനിർമ്മിതമായ ആലയത്തിൽ വസിക്കുന്നില്ല. മനുഷ്യൻ പണിത ഒന്നിലും അവൻ വാസം ചെയ്യുന്നില്ല. പിന്നെ പുതുനിയമത്തിൽ ദൈവം വസിക്കുന്ന ആലയമാരാണ്? അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനം പറയുന്നു, നിങ്ങൾ എൻ്റെ മന്ദിരമെന്നും എൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആരാ പ്രിയരെ പുതുനിയമത്തിലെ ആലയം? പുതുനിയമത്തിലെ ആലയം നമ്മളാണ്.
ദൈവത്തിൻ്റെ കൈപ്പണിയായ ആലയം. ഈ പകൽക്കാലം വിശ്വസിക്ക്, പുതുനിയമത്തിലെ ആലയം നിങ്ങളാണ്. ഈ പുതുനിയമത്തിലെ ആലയമാണ് നിങ്ങൾ. നിങ്ങൾ എൻ്റെ മന്ദിരമെന്നും എൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഈ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. അർത്ഥം, ഈ തലമുറയിൽ ദൈവമിറങ്ങി വരുന്ന മന്ദിരമാണ് നമ്മൾ. വിശ്വസിക്കാൻ കഴിയുമുണ്ടോ? പഴയ നിയമത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന ഒരു നിയമപെട്ടകമുണ്ടായിരുന്നു. ആ നിയമപെട്ടകത്തെ തകർത്തു കളയാൻ പല രാജാക്കന്മാരും പല ശക്തികളും ശ്രമിച്ചു. എന്തിനേറെ ലേവിയുടെ മരണശേഷം നിയമപെട്ടകത്തെ ജാതീയ ശക്തികൾ പിടിച്ചുകൊണ്ടുപോയി. ദാവീദിന്റെ കാലത്ത് അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? അർത്ഥം, പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങുന്ന മന്ദിരത്തെ തകർക്കാൻ പലരും പദ്ധതിയിട്ടു. പക്ഷെ മന്ദിരം തകർന്നില്ല. ദാഗോന്റെ ക്ഷേത്രത്തിനകത്ത് ഈ പെട്ടകം കൊണ്ടുവച്ചു. പിറ്റേ ദിവസമായപ്പോൾ ദാഹോൻ എന്ന് പറയുന്ന പ്രതിഷ്ഠ, ദാഹോന്റെ ക്ഷേത്രത്തിലെ ദാഹോന്റെ വിഗ്രഹം ഈ പെട്ടകത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി. ഈ പകൽക്കാലം വിശ്വസിക്ക്, പഴയ നിയമത്തിൽ ദൈവ തേജസ് ഇറങ്ങുന്ന പെട്ടകത്തിന്റെ ശക്തി ആമേ ക്ഷേത്രത്തിന്റെ അകത്തളത്തിൽ കൊണ്ടുവച്ചപ്പോ ക്ഷേത്രത്തിലിരുന്ന കല്ല് വിഗ്രഹം മുട്ടുകുത്തി നിന്നെന്ന്. പിറ്റേ ദിവസമായപ്പോൾ ദാഹോന്റെ മൂക്ക് തകർന്നുപോയി എന്ന് വല്ലോ മനസ്സിലാകുന്നുണ്ടോ? അർത്ഥം, പഴയ നിയമത്തിൽ ദൈവ തേജസ് ഇറങ്ങിയിരുന്ന പെട്ടകം, മനുഷ്യൻ ചുമന്നുകൊണ്ടുപോകുന്ന നിയമപെട്ടകത്തിന് ഇത്രയും ശക്തിയുണ്ടെങ്കിൽ പുതുനിയമത്തിനകത്ത് ആരും ചുമക്കുന്ന പെട്ടകമല്ല നാം. നമ്മൾ തന്നെയാണ് പെട്ടകം. We are the walking temple of God. നമ്മൾ ദൈവത്തിൻ്റെ സഞ്ചരിക്കുന്ന ആലയമാണ്. ആ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന്. സ്നേഹിത, കൂടപ്പിറപ്പ്, എന്തിനാ നീ ആകുലപ്പെടുന്നേ? എന്തിനാ നീ ഭാരപ്പെടുന്നേ? എന്തിനാ നീ നിരാശപ്പെടുന്നേ? ആമേ, ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം കൈകാര്യം ചെയ്യുമെന്ന്. നാളുകളായി നിന്നെ തകർത്ത് കളയാൻ ആരെങ്കിലും പദ്ധതി ഇടുന്നുണ്ടോ? നാളുകളായി നിന്റെ ശുശ്രൂഷയെ, നിന്റെ ഭാവിയെ, നിന്റെ ജീവിതത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ തലമുറകളെ നശിപ്പിക്കാൻ ആരെങ്കിലും പദ്ധതി ഇടുന്നുണ്ടോ? അവരെ എൻ്റെ ദൈവം നശിപ്പിച്ചു കളയുമെന്ന വചനം പറയുന്നേ.
ഇന്ന് പകൽക്കാലം ഇത് ദൈവത്തിൻ്റെ മന്ദിരമാണ്. മറ്റൊരു വ്യക്തി മന്ദിരത്തെ തകർക്കാൻ ശ്രമിച്ചാൽ അവനെതിരെ എൻ്റെ ദൈവം യുദ്ധം ചെയ്യും. സ്നേഹത്തോടെ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഈ മന്ദിരത്തെ തകർക്കാൻ ശ്രമിക്കരുത്. നാം മുഖാന്തരം ദൈവത്തിൻ്റെ ആലയം നശിച്ചു പോകരുത്. ഇപ്പകൽക്കാലം വിശ്വസിക്ക്, ദൈവത്തിൻ്റെ മഹത്വമിറങ്ങുന്ന പുതുനിയമത്തിലെ ആലയമാണ് നാം. ഇതിനകത്താണ് ദൈവമഹത്വം ഇറങ്ങുന്നേ. കൊലോസ്യ ലേഖനം അതുകൊണ്ടാണ് പറയുന്നത്, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുകയാണ്. നിന്റെ ഉള്ളിൽ വസിക്കുന്നൊരു ദൈവമുണ്ട്. നാമാണ് അവൻ്റെ ആലയം. പഴയ നിയമത്തിനകത്ത് ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങിയിരുന്ന ആലയം, പെട്ടകം, നിയമപെട്ടകം ശത്രു പിടിച്ചു കൊണ്ടുപോയപ്പോൾ ശത്രു തകർത്തു കളഞ്ഞു ആ പെട്ടകം. ഇപ്പകൽക്കാലം നിന്നെ ആരെങ്കിലും തകർക്കാൻ ശ്രമിച്ചാൽ അതിനെ എൻ്റെ ദൈവം തകർക്കും. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാണ് നാം. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരമാണ് നാം. അവിടം കൊണ്ട് തീർന്നില്ല. ഒരു ദൂതും കൂടെ ഞാൻ പറയട്ടെ. പഴയ നിയമത്തിനകത്ത് സമാഗമന കൂടാരം എവിടെ പോയാലും അവിടെ ദൈവിക പ്രസൻസ് അവിടെ കൂടെ ചലിക്കുമായിരുന്നു. ദൈവം ആമേൻ, ഈ പെട്ടകം എവിടെ പോകുന്നു അവിടെ എല്ലാ പ്രസൻസ് ആ പെട്ടകത്തിൻ്റെ കൂടെ ചലിക്കുമായിരുന്നു. പുതുനിയമത്തിനകത്ത് നമ്മൾ സഞ്ചരിക്കുന്നിടത്ത് ദൈവിക പ്രസൻസ് മാത്രമല്ല, വചനം പറയുന്നു നമ്മൾ സഞ്ചരിക്കുന്നിടത്ത് പ്രസൻസ് മാത്രമല്ല, നമ്മൾ സഞ്ചരിക്കുന്ന ഇടത്ത് വചനമിങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ രാജ്യം വെളിപ്പെടും. ഹലോ, നീ നിൽക്കുന്ന ഇടത്ത് ദൈവരാജ്യം വെളിപ്പെടും. വചനം പറയുന്നു, നിങ്ങൾ പോയി ദൈവരാജ്യം പ്രസംഗിപ്പീൻ, രോഗികളെ സൗഖ്യമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, കുരുട്ട് കണ്ണുകളെ തുറപ്പിൻ, സത്വർത്തമാനം വിളിച്ചറിയിക്കിൻ. എവിടെ ദൈവരാജ്യം വെളിപ്പെടുന്നോ അവിടെ രോഗി സൗഖ്യമാകും, അവിടെ മരിച്ചവർ ഉയർക്കും, അവിടെ ഭൂതങ്ങൾ വഴിമാറും. അർത്ഥം, എവിടെ നീ സഞ്ചരിക്കുന്നോ അവിടെ ദൈവരാജ്യം വെളിപ്പെടും. ഈ പ്രഭാതത്തിൽ സാധാ വ്യക്തിയല്ല നീ, ശ്രേഷ്ഠനായ ദൈവ സാന്നിധ്യത്തെ ചുമക്കുന്നവനാണ് നീ. നീ സാധാ വ്യക്തിയല്ല. ആരും പറയരുത് എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി കരുതാൻ ആരുമില്ല.
ചുമ്മാ ജൽപ്പനം ചെയ്ത് ജീവിതം തകർക്കരുത്. പുതിയ വെളിപ്പാടിലേക്ക് കയറുക. ഈ പകൽ നീ ആലയമാണ്. പഴയ നിയമത്തിൽ കേവലം സാന്നിധ്യം വഹിക്കുന്ന ആലയം മാത്രമല്ല, പുതുനിയമത്തിൻ്റെ ആലയത്തിൻ്റെ പ്രത്യേകത, ആ ആലയം ചലിക്കുന്നിടത്ത് ദൈവരാജ്യം ഇറങ്ങി വരും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ അത്ഭുതങ്ങൾ വെളിപ്പെടും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ സൈൻസ് ആൻഡ് വണ്ടേഴ്സ് വെളിപ്പെടും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ ഉണർവുകൾ വെളിപ്പെടും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ നിന്റെ തലമുറ മാനസാന്തരപ്പെടും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ നിന്റെ ദാരിദ്ര്യം മാറും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ രാജ്യങ്ങളുടെ വാതിൽ നിനക്ക് വേണ്ടി തുറന്നു വരും. ദൈവരാജ്യം വെളിപ്പെട്ടാൽ നിന്നിലൂടെ അനേകർ ദൈവരാജ്യത്തിലേക്ക് കടക്കും. ഈ പകൽക്കാലം അതേ പ്രിയരെ, നമ്മുടെ നടുവിലല്ല നമ്മൾ വസിപ്പാൻ ദൈവം ആഗ്രഹിക്കുക. ഈ പകൽ പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചോ. സ്വർഗീയ നല്ല കർത്താവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊരു കാര്യം അറിയാപ്പാ, പഴയ നിയമത്തിൻ്റെ ആലയത്തിൽ ദൈവതേജസ് ഇറങ്ങിയെങ്കിൽ പുതു നിയമത്തിലെ ആലയം ഞങ്ങളാണ്. ഞങ്ങളിൽ അങ്ങയുടെ മഹത്വം വെളിപ്പെടും. പഴയ നിയമത്തിലെ ആലയം സാന്നിധ്യം ചുമക്കുന്ന ആലയമായിരുന്നു. സാന്നിധ്യം ചലിക്കുന്ന ആലയമായിരുന്നു. പ്രസൻസ് അമ്മ കൂടെ നടക്കുന്ന ആലയമായിരുന്നു. പുതു നിയമത്തിൻ്റെ ആലയത്തിൻ്റെ പ്രത്യേകത അപ്പാനേ, സാന്നിധ്യം മാത്രമല്ല, സ്വർഗരാജ്യത്തെ ദൈവരാജ്യത്തെ ഈ ഭൂമിയിൽ കൊണ്ടുവരാൻ പുതുനിയമത്തിലെ ആലയമായ ഞങ്ങൾക്ക് കഴിയും. ഈ ജനത്തെ ഞാൻ ഈ വചനം അയച്ച് ബ്ലസ് ചെയ്യുക. ഈ വചനം സ്വീകരിച്ച് ഈ നിമിഷം എന്നോട് കൂടെ ചേർന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നെങ്കിൽ അവരുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകൾ സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ക്യാൻസറുകൾ അപ്രത്യക്ഷമാകട്ടെ. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. വലിയ കടവാരകൾ എഴുതി തള്ളട്ടെ. വലിയ ഡെലിവറൻസുകൾ സംഭവിക്കട്ടെ. വലിയ ദൈവമഹത്വം ചലിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ഭൂതങ്ങൾ പുറത്തു പോകട്ടെ. അവരുടെ കൂടാരത്തിൽ ദൈവരാജ്യം വെളി ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, പഴയ നിയമത്തിൽ അവരുടെ നടുവിൽ ദൈവം വസിച്ചെങ്കിൽ പുതുനിയമത്തിൽ സഞ്ചരിക്കുന്ന ആലയമായ നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുക. നമ്മൾ സാദാ, we are not just a glory carrier, but we are a kingdom carrier. കേവലം ഒരു മഹത്വത്തെ ചുമക്കുന്നവർ മാത്രമല്ല, ദൈവരാജ്യത്തെ ചുമക്കുന്നവരാണ്. God bless you. ഈ പകൽക്കാലം ദൈവദാസനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എനിക്കറിയാം ഒത്തിരി പേർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പലരുടെയും കോളുകൾ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ അമേൻ എൻക്വയറീസ് വരുന്നുണ്ട്. സോ നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക. വിളിച്ചിട്ട് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞങ്ങളൊരു ഉറപ്പായി ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? അതുപോലെ ഈ പകൽക്കാലം എല്ലാ പ്രഭാതത്തിലും ഈ സന്ദേശം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.